ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി
അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി.
റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു
വബിഹംസത്തൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ.
ഖൗലി. മുസ്തഫ അസദ് ഇലാഹി സയ്യിദ് ശുഹദാ.
പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
പ്രിയമുള്ള സഹോദരന്മാരെ, അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ഒരു നാമമാണ് ഇമാമുന്നാസ് എന്നുള്ളത്.
ഒരു നാമമാണ് ഇമാമുന്നാസ്.
ഇമാമുന്നാസ്, ജനങ്ങളുടെ എല്ലാവരുടെയും ഇമാമം.
ഇമാമുന്നാസ്, ജനങ്ങളുടെ എല്ലാവരുടെയും ഇമാം.
ജനങ്ങളെന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ
അതിൽ ആരൊക്കെ പെടും?
അതിൽ ആരൊക്കെ പെടും?
ആദം നബി അലൈഹിസ്സലാം മുതൽ അന്ത്യനാൾ വരെയുള്ള എല്ലാവരും പെടും.
നബി അലൈഹിസ്സലാം മുതൽ എല്ലാവരും പെടും.
അവരെല്ലാവരുടെയും നേതാവാണ്, ഇമാമാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരെല്ലാവരുടെയും നേതാവാണ്, ഇമാമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
മുത്തുനബി അങ്ങനെയാണ്.
അങ്ങനെയാണ്.
കേവലം ഒരു ജനവിഭാഗത്തിന്റെ മാത്രമല്ല, ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, എല്ലാവരുടെയും എല്ലാ ജനവിഭാഗത്തിന്റെയും നേതൃത്വം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
കേവലം ഒരു ജനവിഭാഗത്തിന്റെ മാത്രമല്ല, ഒരു വിഭാഗത്തിന്റെ മാത്രമല്ല, എല്ലാവരുടെയും എല്ലാ ജനവിഭാഗത്തിന്റെയും നേതൃത്വം
അല്ലാഹു തആല അവിടുത്തെ ബർക്കത്ത് കൊണ്ട് നമ്മെ നന്നാക്കി തരട്ടെ.
അല്ലാഹു തആല
സമാനമായ ആശയങ്ങളുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്യും.
സമാനമായ ആശയങ്ങളുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്യും.
ഏകദേശം ഇതുപോലെ ആശയമുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
ഏകദേശം ഇതുപോലെ ആശയമുള്ള പല നാമങ്ങളും നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്.
അപ്പോ അവിടെ നൽകിയ വിശദീകരണങ്ങളൊക്കെ നമ്മളിവിടെ ചേർത്ത് വായിക്കണം.
അപ്പോ അവിടെ നൽകിയ വിശദീകരണങ്ങളൊക്കെ നമ്മളിവിടെ ചേർത്ത് വായിക്കണം.
നമുക്ക് ആവർത്തന വിരസത പോലെ തോന്നാൻ പാടില്ല.
ആവർത്തന വിരസത പോലെ തോന്നാൻ പാടില്ല.
ആർക്കും അങ്ങനെ തോന്നുകയില്ലെന്നുറപ്പാണ്.
ആർക്കും അങ്ങനെ തോന്നുകയില്ലെന്നുറപ്പാണ്.
നമ്മുടെ പഠിതാക്കളൊക്കെ ഓരോ നാമവും ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു കിട്ടാൻ കാത്തു നിൽക്കുന്നത് പോലെയാണ്
നമ്മുടെ പഠിതാക്കളൊക്കെ ഓരോ നാമവും ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞു കിട്ടാൻ പോലെയാണ്
പുതിയൊരു നാമം പഠിക്കാൻ.
പുതിയൊരു നാമം പഠിക്കാൻ.
അള്ളാഹു എല്ലാവർക്കും ബർക്കത്ത് ചെയ്യട്ടെ.
അള്ളാഹു എല്ലാവർക്കും ചെയ്യട്ടെ.
ഇമാമുന്നാസ് പുതിയൊരു നാമം നമ്മൾ പഠിച്ചു.
ഇമാമുന്നാസ് പുതിയൊരു നാമം നമ്മൾ പഠിച്ചു.
മുമ്പ് ഇതേപോലത്തെ ആശയമുള്ള നാമങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഈ ഇമാമുന്നാസ് എന്ന ആ ഒരു പദം നമ്മൾ പഠിച്ചിട്ടില്ല.
മുമ്പ് ഇതേപോലത്തെ ആശയമുള്ള നാമങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഇമാമുന്നാസ് എന്ന ആ ഒരു പദം
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ജനവിഭാഗത്തിന്റെയും ജനപദത്തിന്റെയും ഇമാമാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാ ജനത്തിന്റെയും ജനപദത്തിന്റെയും ഇമാമാണ്.
അന സയ്യിദു വലദി ആദം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അന സയ്യിദു ആദം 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 റസൂലുള്ളാഹി സ്വല്ലല്ലാഹു.
ഞാൻ ആദം സന്തതികളുടെ നേതാവാണ്, ആദം സന്തതികളുടെ നേതാവാണ്.
ഞാൻ ആദം ആദം സന്തതികളുടെ നേതാവാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ മുകളിൽ റബ്ബിന്റെ ഒരു സൃഷ്ടിയുമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കാൾ
അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ.
അള്ളാഹു നമുക്ക് ഖൈർ പ്രദാനം ചെയ്യട്ടെ.
നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പൊറുത്തു തരട്ടെ.
നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തരട്ടെ.
ഇനിയും ഒരുപാട് ഒരുപാട് മുത്തുനബിയെക്കുറിച്ച് പഠിക്കാൻ നമുക്ക് അള്ളാഹു വിധി നൽകട്ടെ.
ഒരുപാട് ഒരുപാട് മുത്തുനബിയെ അള്ളാഹു നൽകട്ടെ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.